ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസനായ നന്ദി നിറഞ്ഞ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. യഹോവ തന്നെ ദൈവം എന്നറിവിൻ, അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവർ ആകുന്നു, അവൻ്റെ ജനവും അവൻ മേയ്ക്കുന്ന ആടുകളും തന്നെ. ദൈവമേ സ്തോത്രം കർത്താവേ. പ്രഭാതത്തിൽ എണീക്ക് വന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഈ വിശുദ്ധ ദിവസത്തിൻ്റെ അനുഗ്രഹത്തിനായി അടിയങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലം അടിയങ്ങളെ കർത്താവ് നീ കരുതി അനുഗ്രഹിച്ചവർക്കായി നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവ്. വരാവായിക്കുന്ന ആപത്തരത്തെ രോഗദുഃഖാദി പ്രയാസങ്ങളിൽ നിന്നൊക്കെ എൻ്റെ ദൈവം ഞങ്ങളെ വിടുവിച്ച് ഹല്ലേലൂയ സ്തോത്രം ഇത്രത്തോളം വഴി നടത്തിയവർക്കായി നന്ദി പറയുന്നു കർത്താവെ. ഈ വിശുദ്ധ ദിവസം നിൻ്റെ സന്നിധിയിൽ അടുത്ത് വന്ന് കർത്താവെ നിന്നോട് നന്ദി പറയുവാൻ അടിയങ്ങളെ നീ സഹായിക്കുന്നല്ലോ, അതിനായി സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകാൽ ദൈവം ഈ ദിവസം ലോകമെമ്പാടും നടക്കുന്ന വിശുദ്ധ ആരാധനകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു എൻ്റെ ദൈവം. അതിനെയൊക്കെ കർത്താവെ നിൻ്റെ അഭിഷേകത്താൽ ഹാലിൽ നിറയ്ക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ നിൻ്റെ സ്തോത്രം കർത്താവ്, പരിശുദ്ധാത്മാ ശക്തിയിൽ ഹാലലിയ നിറവിൽ ദൈവമേ ദൈവജനം നിന്നെ ആരാധിപ്പാൻ എൻ്റെ ദൈവം സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തുടർന്നുള്ള ദിവസങ്ങളൊക്കെ അടിയങ്ങളുടെ ജീവിതത്തിൽ നന്മയായി തീരുവാൻ എൻ്റെ ദൈവം സഹായിക്കണം, മഹത്വം എടുക്കണം. സർവ്വതും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.